ഹായ് ഫ്രണ്ട്സ്, ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിയും രേവതിയും അമ്പലത്തിലേക്ക് പോകുമ്പോൾ അവിടുത്തെ പൂജാരിയും അതുപോലെ ഉള്ള ഏതൊരാളും കാണുമ്പോൾ നമ്മുടെ രേവതിയുടെ അരികിലേക്കായിട്ട് വന്നിട്ട് വിശേഷങ്ങൾ ചോദിക്കുകയും വലിയ ബഹുമാനത്തോടു കൂടി വലിയ സ്നേഹത്തോടു കൂടി പെരുമാറുകയൊക്കെ ചെയ്യുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ സച്ചിക്ക് ഒരു അത്ഭുതമാണ് വരുന്നത്. അപ്പോൾ തന്നെ സച്ചി രേവതിയോട് പറയുന്നുണ്ട്, എനിക്ക് നിന്റെ കാര്യത്തിൽ വലിയ അത്ഭുതമാണ് തോന്നുന്നത്. നീ വെറും ഒരു വഴക്കാളിയാണ്, ഒരു വായാടിയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം രേവതിയും സച്ചിയും കൂടി വീട്ടിലേക്ക് വരികയാണ്. അച്ഛൻ അവിടെ ഗേറ്റിന്റെ അവിടെ തന്നെ ഉണ്ടായിരിക്കും. ആ സമയത്ത് അച്ഛനോടായിട്ട് പറയുന്നുണ്ട് സച്ചി, അച്ഛ ഒരു വിശേഷം ഉണ്ടായിരുന്നു. ഇവള് ഞാൻ വിചാരിച്ച പോലെയൊന്നല്ല കേട്ടോ. ഇവള് അവിടെയുള്ള ദൈവം ഒഴികെയുള്ള എല്ലാവരും വന്ന് ഇവളോട് എന്തൊരു സ്നേഹത്തോടു കൂടിയിട്ടാണ് എല്ലാ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചത് എന്നിങ്ങനെ സച്ചി പറയുന്നുണ്ട്. അങ്ങനെ പറയണ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുകയാണ് രേവതിക്കും അതുപോലെ തന്നെ നമ്മുടെ രവിയേട്ടനും, അതായത് സച്ചിയുടെ അച്ഛനും. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും സച്ചിക്ക് രേവതിയോടുള്ള ബഹുമാനം കൂടുന്നുണ്ട്. അതുപോലെ തന്നെ സച്ചിയോട് സച്ചിയോടും സ്നേഹമൊക്കെ തോന്നി തുടങ്ങുകയാണ്. അവന്റെ സ്വഭാവം താൻ വിചാരിച്ച പോലെയൊന്നുമല്ല എന്ന് സച്ചി രേവതിക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുകയാണ്. രണ്ടുപേരുടെയും സ്നേഹത്തിന്റെ തുടക്കം വന്നു തുടങ്ങിയിരിക്കുകയാണ്. Okay friends, bye, thank.